ഉരുൾപൊട്ടലിൽ തകർന്ന wayanad ഇന് സഹായഹസ്തവുമായി നടൻ ടൊവിനോ തോമസും എത്തി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് താരം സംഭാവന ചെയ്തത്. wayanad ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ പുനരധിവാസത്തിനായി നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സഹായമെത്തുകയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങളെല്ലാവരും സംഭാവനകൾ നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് ടൊവിനോ ഒരു വീഡിയോ കൂടി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ടൊവിനോയുടെ സഹായം ആരും മറക്കാനിടയില്ല. രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രത്തിലും ടൊവിനോ എത്തിയപ്പോൾ ആ കാസ്റ്റിംഗ് മികച്ചതായിരുന്നു എന്ന് പലരും പറഞ്ഞിരുന്നു. ഇന്നിതാ ഇപ്പോൾ ടൊവിനോ wayanad ഇന് വേണ്ടി എന്ത് ചെയ്തു എന്ന് പ്രേക്ഷകർ അന്വേഷിക്കുമ്പോഴാണ് ടൊവിനോയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ സംഭാവന ചെയ്തുകൊണ്ട് ടൊവിനോ എത്തിയത്. ഇതിനു മുമ്പും ടൊവിനോ ഇവിടേക്ക് പല കാര്യങ്ങളും ചെയ്ത വിവരങ്ങൾ വാർത്തകളായി എത്തിയിരുന്നു. ദുരിതബാധിതരെ സഹായിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് നടൻ ആസിഫ് അലിയും നേരത്തെ രംഗത്തെത്തിയിരുന്നു. നമ്മൾ ഒരുമിച്ച് ഈ പ്രതിസന്ധിയും അതിജീവിക്കുമെന്ന് താരം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത വിവരവും ആസിഫ് അലി പങ്കുവച്ചിരുന്നു. മോഹൻലാൽ, പാർവതി കൃഷ്ണ, നവ്യ നായർ, മമ്മൂട്ടി, ദുൽഖർ സൽമാൻ, ടൊവിനോ, ഫഹദ് ഫാസിൽ, നസ്രിയ, പേളിമാണി, ശ്രീനീഷ് തുടങ്ങിയ താരങ്ങളും ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായങ്ങൾ നൽകിയിരുന്നു. തെന്നിന്ത്യൻ താരങ്ങളും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം നൽകി. നയൻതാര, വിഘ്നേഷ് ശിവനും കമലഹാസനും കാർത്തിയും സൂര്യയും ജ്യോതികയും വിക്രം, രശ്മിക മന്ദന തുടങ്ങിയ നിരവധി താരങ്ങൾ ലക്ഷങ്ങളാണ് സംഭാവന നൽകിയത്. ദുരിതാശ്വാസ നിധിയിലേക്ക് മമ്മൂട്ടിയും ദുൽഖർ സൽമാനും സംഭാവനകൾ നൽകി. മോഹൻലാൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൈമാറി. ഫഹദ് ഫാസിലും നസ്രിയയും ചേർന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയിരുന്നു.
ചെറിയ എമൗണ്ട് വലിയ എമൗണ്ട് എന്നൊന്നുമില്ല, നമ്മുടെ കഴിവ് പോലെ എന്തെങ്കിലും എല്ലാവരും ചെയ്യാൻ ശ്രമിക്കണം. എന്നും മലയാളികൾ അങ്ങനെ ഒരു ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ളതാണ്. നമ്മളൊക്കെ എല്ലാവരും തമ്മിൽ എന്തൊക്കെ പടലപ്പിണക്കങ്ങളുണ്ടെങ്കിലും എന്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും വിയോജിപ്പുകളുണ്ടെങ്കിലും മാനുഷികതയുടെ സമയം വരുന്ന സമയത്ത് നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുകയും ആ ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മൾ സഹായങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അത് നിരവധി തവണ മലയാളികൾ അത് തെളിയിച്ചിട്ടുള്ളതാണ്. അത് ഇക്കാര്യത്തിലുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി.